നമ്മൾ ഈ ഒരുപാട് പ്രസൻറ്റേഷൻസ് ഒക്കെ എടുക്കുന്നുണ്ട്. എടുത്തതിന് ശേഷം നമ്മൾ പിറ്റേന്ന് എന്ത് ചെയ്യും? അവർ ഫോളോ അപ്പ് ചെയ്യാനൊരു മടിയാണ്. കാരണം എന്തായിരിക്കും? സെയിൽസുകാർക്ക്, ബിസിനസ്സുകാർക്ക് ഒരു പ്രസൻറ്റേഷൻ എടുക്കുന്നിടം വരെ ഭയങ്കര എനർജിയാണ്. പ്രൈസ് പറഞ്ഞതിന് ശേഷം പിന്നെ അവർ ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരെ വിളിക്കാനൊരു മടിയാണ് അല്ലേ? എന്തായിരിക്കും? നോ കേൾക്കാനുള്ള മടി, പേടി, മടിയല്ല പേടി, റിജക്റ്റ് ചെയ്യുമോ എന്ന പേടി. That's the reason. അത് മനുഷ്യർക്കെല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. ഒരു മനുഷ്യനും എന്തിഷ്ടമല്ല? നോ കേൾക്കുന്നത് ഇഷ്ടമല്ല. പക്ഷേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, നിങ്ങൾ പ്രസൻറ്റേഷൻ കൊടുത്തിട്ട് പിന്നീട് നോ പറയുകയോ അല്ലെങ്കിൽ ഞാനൊന്ന് ആലോചിക്കുകയോ ചെയ്യട്ടെ എന്ന് പറഞ്ഞു പോയ കസ്റ്റമേഴ്സിൽ നിന്ന് ഒരു 10% കസ്റ്റമറെ ക്ലോസ് ചെയ്യാൻ ഇന്ന് നിങ്ങൾക്ക് പറ്റിയാൽ അത് എത്ര ലക്ഷം രൂപ ഉണ്ടാവുമെന്നൊന്ന് ആലോചിച്ച് നോക്കി. ഒരു 10% of your customers. If you learn how to follow up in the right way, millions of business ഈ ഹാളിലിരിപ്പുണ്ട് ഇപ്പോൾ.